നമസ്കാരം. അകത്തു നിന്നുള്ളതിനേക്കാൾ ഭാരതം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്നത് പുറത്തു നിന്നാണോ? NIAയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ തോന്നുന്ന പ്രധാന കാര്യം ഇതാണ്. ഇതിൽ രാജ്യത്തിന് വിട്ടുകിട്ടേണ്ടതായി പറയുന്ന ആദ്യ 10 പേരിലെ 3 പേരും കാനഡയിലാണ്, മറ്റൊരാൾ UKയിലും. ഖലിസ്ഥാൻ തീവ്രവാദം തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയും. എന്തായാലും ഇന്ത്യ തേടുന്ന മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലുകളെ കുറിച്ചാണ് ഇന്നത്തെ ന്യൂസ് ഇൻഡെപ്തിൽ. രാജ്യത്തെ കബളിപ്പിച്ച് നാടുവിട്ട ഭീകരന്മാരെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യമെത്തുക വിജയ് മല്യയുടെ രൂപമാകും. 9,000 കോടിയുടെ ബാങ്ക് തട്ടിപ്പിൽ പ്രതിയായ മല്യ 2016 രാജ്യം വിടുകയായിരുന്നു. പക്ഷേ ഇന്നും നമുക്ക് മല്യയെ തിരിച്ച് ഇന്ത്യയിൽ എത്തിക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഇപ്പോഴും മല്യയുണ്ട്. അതുപോലെയാണ് നീരവ് മോദിയുടെ കാര്യവും. നീരവും അമ്മാവൻ മെഹൽ ചോസ്കിയും 14,000 കോടി രൂപയുടെ ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രതികളാണ്. രാജ്യം വിട്ട നീരവ 2018 ലണ്ടനിൽ അറസ്റ്റിലായി. നിലവിൽ ഇദ്ദേഹം ബ്രിട്ടനിലെ ജയിലിലാണ്. ചോസ്കി ആന്റിഗ്വയിലാണ്. ഇവരും ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഉണ്ട്. പക്ഷേ ഇത്തവണത്തെ NIAയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ പ്രത്യേക സാമ്പത്തിക തട്ടിപ്പുകാരെക്കാൾ അതിൽ പ്രാധാന്യം വന്നിരിക്കുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ക്രിമിനലുകൾക്കാണ് എന്നതാണ്. NIAയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ആദ്യമുള്ളത് ഒരു 28-കാരനാണ്. പേര് arshdalla എന്ന അർഷ്ദീപ് സിംഗ്. പഞ്ചാബിൽ ഖലിസ്ഥാൻ ഭീകരവാദം വീണ്ടും എത്തിയതിന്റെ പ്രധാന കാരണമായി പറയപ്പെടുന്നത് കാനഡയിൽ നിന്നൊഴുകുന്ന പണമാണ്. കൊല്ലപ്പെട്ട സിഖ് വിഘടനവാദി ഹർഷ്ദീപ് നിജ്ജാറിനെയായിരുന്നു ഇതിൽ ഏറ്റവും വലിയ ഭീകരനായി കണ്ടെത്തിയിരുന്നത്. arshdalla എന്ന അർഷ്ദീപ് സിംഗിനെ നിജാറിനേക്കാൾ വലിയ ഭീകരൻ എന്നാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. പഞ്ചാബിലെ മോഗ ജില്ലയിലെ ഡള്ള ഗ്രാമത്തിൽ നിന്നുള്ള ഈ യുവാവ് ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സ്, അതായത് KTF, international Sikh youth federation എന്നിവയുൾപ്പെടെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുടെ സൂത്രധാരനാണ്. കടുത്ത ഇന്ത്യ വിരുദ്ധതയാണ് ഈ സംഘടനകളുടെ മുഖമുദ്ര. ഇന്ത്യൻ യൂണിയനിൽ നിന്ന് പഞ്ചാബ് വിട്ടുപോയി പാകിസ്ഥാനിലെ അവരുടെ ഭൂമിയും ചേർത്തുള്ള ഖലിസ്ഥാൻ എന്ന വിശാല രാജ്യം സ്വപ്നം കാണുന്ന സംഘടനകളാണിത്. ഇതിനായി വ്യാപകമായ റഫറണ്ടങ്ങളും ക്യാമ്പയിനുകളുമൊക്കെ ഈ സംഘടനകൾ നടത്തുന്നുണ്ട്. ഇതിലൊരു വിഭാഗം സമാധാനപരമായി പ്രവർത്തിക്കുമ്പോൾ കൊല്ലപ്പെട്ട നിജാർ അടക്കമുള്ള മറ്റൊരു വിഭാഗം ആയുധമെടുക്കുകയാണ്.
വിവിധ സംഘടിത ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ഡള്ള കുപ്രസിദ്ധ കനേഡിയൻ ഗുണ്ടാ നേതാവ് ഗോൾഡി ബ്രാറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയയിലെ സറേയിലാണ് അർഷ്ദീപ് ഡള്ള താമസിക്കുന്നത്. 2017 സെപ്റ്റംബർ 1-ന് ജലന്ധറിലെ റീജിയണൽ പാസ്പോർട്ട് ഓഫീസ് നൽകിയ പാസ്പോർട്ട് അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. ഇതിന് 2027 ഓഗസ്റ്റ് 31 വരെ സാധുതയുണ്ട്. 2020 മുതലാണ് ഡള്ള തീവ്രവാദ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ സജീവമായത് എന്നാണ് NIA റിപ്പോർട്ടുള്ളത്. തീവ്രവാദ ഫണ്ടിങ്, കില്ലർ സ്ക്വാഡുകളുടെ രൂപീകരണം, പഞ്ചാബിലുടനീളം കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്യൽ എന്നിവയിൽ അദ്ദേഹം ഏർപ്പെട്ടിരുന്നു. കൊല്ലപ്പെട്ട KTF നേതാവ് ഹർഷ്ദീപ് സിംഗ് നിജാറിനേക്കാൾ കൂടുതൽ കൊലപാതക റെക്കോർഡ് ഡള്ളയ്ക്കുണ്ട് എന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കാനഡയിൽ വെച്ച് അവരുണ്ടാക്കിയ കില്ലർ സ്ക്വാഡുകളാണ് പഞ്ചാബിന്റെ ക്രിമിനൽ ഭാഗധേയം നിർണയിച്ചത്. അവർ പണത്തിനും ഖലിസ്ഥാൻ ഫണ്ടിങ്ങിനും വേണ്ടി കൊലകൾ തുടർന്നു. നിലവിൽ 10ഓളം കേസുകൾ ഇവരുടെ പേരിലുണ്ട്. 2021 മോഗയിലെ സൺഷൈൻ ക്ലോത്ത്സ് സ്റ്റോറിന്റെ ഉടമയായ പിങ്ക എന്ന തേജീന്ദറിനെ കൊലപ്പെടുത്തിയപ്പോൾ നിജാറിനൊപ്പം ഡള്ള ഉണ്ടായിരുന്നു. തികഞ്ഞ ഹിന്ദു വിരുദ്ധരായ ഇവർ കാനഡയിലെ ഹിന്ദുക്കളെയും തെരഞ്ഞുപിടിച്ച് ആക്രമിക്കാറുണ്ട് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. 2021 ജനുവരിയിൽ ജലന്ധറിലെ ഫിലൌറിൽ ഹിന്ദു പുരോഹിതനായ പ്രജ്ഞാഗ്യാൻ മുനിക്കെതിരെ ആക്രമണം നടത്താൻ ഡള്ള തന്റെ കൂട്ടാളിയായ സോന എന്ന റാം സിംഗ്, കമൽ എന്ന കമൽജിത് ശർമ്മ എന്നിവരിലൂടെ പദ്ധതി ഇട്ടിട്ടുണ്ട് എന്ന് NIA പറയുന്നുണ്ട്. 2020 നവംബറിൽ ബഠിണ്ടയിൽ ദേര സച്ചാ സൗദയുടെ ശിഷ്യനായ മനോഹർ ലാലിന്റെ കൊലപാതകത്തിലും ഡള്ളയ്ക്ക് പങ്കുണ്ട്. മരിച്ച കുറ്റവാളി സുഖ്പ്രീത് സിംഗിന്റെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തവും ഡള്ള ഏറ്റെടുത്തിട്ടുണ്ട്. സ്റ്റുഡന്റ് വിസയിൽ കാനഡയിലെത്തിയ 18-ാം വയസ്സിൽ മാഫിയ തലവനായ goldybrar എന്ന പഞ്ചാബ് സ്വദേശി സതീന്ദർ സിംഗ് ബ്രാറാണ് ഡള്ളയെ കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് എത്തിച്ചത്. NIAയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഇയാളുമുണ്ട്. ഇന്ത്യയിൽ കൊലപാതകം, ഗൂഢാലോചന, കൊലപാതക ശ്രമം, ആയുധക്കടത്ത് തുടങ്ങിയ കേസുകളിൽ പ്രതിയാണ് goldybrar. അതേസമയം ഇയാൾക്കെതിരെ കാനഡയിൽ കേസുകളൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. പക്ഷെ കഴിഞ്ഞ വർഷം കനേഡിയൻ പോലീസ് ഇയാൾ പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. പ്രശസ്ത പഞ്ചാബി ഗായകനും കോൺഗ്രസ് നേതാവുമായ സിദ്ധു മുസേവാലയുടെ കൊലയ്ക്ക് പിന്നിലായാണ് goldybrar എന്ന പേര് രാജ്യമാകെ കുപ്രസിദ്ധി നേടിയത്. അതിനു മുൻപേ പഞ്ചാബിൽ കൊലപാതകം ഉൾപ്പെടെ വിവിധ ക്രിമിനൽ കേസുകളിൽ goldybrar പ്രതിയായിരുന്നു. ഫരീദ് കോട്ടയിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് ഗുർലാൽ സിംഗ് ബുള്ളാർ എന്ന പെഹൽവാനെ കൊലപ്പെടുത്തിയ കേസുകളടക്കം 50ഓളം കേസുകളാണ് ഗോൾഡി ബ്രാറിനെതിരെ പഞ്ചാബിലും മറ്റിടങ്ങളിലുമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ 2017 കാനഡയിലേക്ക് മുങ്ങിയ ഇയാളെ ഇതുവരെ പിടികൂടാനോ അറസ്റ്റ് ചെയ്യാനോ സാധിച്ചിട്ടില്ല. മുസേവാലയുടെ കൊലയ്ക്ക് പിന്നാലെ goldybrar കഴിഞ്ഞ ഡിസംബറിൽ US-ൽ പിടിയിലായെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എങ്കിലും പഞ്ചാബ് പോലീസോ മറ്റ് അന്വേഷണ ഏജൻസികളോ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുമില്ല. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ ആണ് goldybrar US-ലെ കാലിഫോർണിയയിൽ പിടിയിലായെന്ന കാര്യം വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചത്. പക്ഷെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇക്കാര്യം നിഷേധിച്ചും പഞ്ചാബ് മുഖ്യമന്ത്രിയെ പരിഹസിച്ചും ഗോൾഡി ബ്രാറിന്റെ ടെലിഫോൺ അഭിമുഖം പുറത്തു വന്നു. ഇതോടെ പഞ്ചാബ് സർക്കാരിനെതിരെ കോൺഗ്രസ് നേതാക്കളടക്കം രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. എന്തും ചെയ്യാൻ മടിക്കാത്ത ചോര തിളയ്ക്കുന്ന പ്രായത്തിൽ ഗുണ്ടാ സാമ്രാജ്യം പടുത്തുയർത്തുകയായിരുന്നു goldybrar. അത് പിന്നീട് രാജ്യമാകെ കുപ്രസിദ്ധി നേടിയ വലിയ ഗുണ്ടാ സംഘമായി മാറി. ഗുണ്ടാ നേതാവ് ലോറൻസ് ബിഷ്ണോയിയുമായി ബന്ധം സ്ഥാപിച്ചതോടെ ഇരുവരും നിയന്ത്രിക്കുന്ന വൻ സംഘം രൂപം കൊണ്ടു. കൊല, കവർച്ച, ആയുധക്കടത്ത് എന്നിവയെല്ലാം നിർബാധം തുടർന്നു. ലോറൻസ് ബിഷ്ണോയി പിന്നീട് ജയിലിലായെങ്കിലും goldybrar ഇതിനോടകം രാജ്യം വിട്ടിരുന്നു. പിന്നീട് കാനഡയിൽ ഇരുന്നാണ് goldybrar ഓപ്പറേഷനുകൾ നിയന്ത്രിച്ചത്. ഇയാളുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കാൻ നിരവധി പേരടങ്ങിയ ഗുണ്ടാ സംഘവും പഞ്ചാബിലും മറ്റ് സംസ്ഥാനങ്ങളിലും സജീവമായി ഉണ്ടായിരുന്നു. 2017 സ്റ്റുഡന്റ് വിസയിലാണ് goldybrar കാനഡയിലേക്ക് കടക്കുന്നത്. അതിനു മുൻപ് കൊലപാതകം ഉൾപ്പെടെ 4 കേസുകൾ ഇയാൾക്കെതിരെ പഞ്ചാബിലുണ്ടായിരുന്നു. 2015 മുക്ത്സറിൽ ഒരു കൊലക്കേസിൽ പ്രതി ചേർക്കപ്പെട്ടെങ്കിലും കേസ് ഒത്തുതീർപ്പിലെത്തുകയും ഇയാൾ കുറ്റവിമുക്തനാവുകയും ചെയ്തു. ഫസിൽക്ക ജില്ലയിൽ 2 കേസുകളിൽ കൂടി പ്രതിയായെങ്കിലും കാനഡയിലേക്ക് പോകുന്ന സമയത്ത് കേസുകളൊന്നും ഇല്ലാത്തതിനാൽ ഇയാളുടെ യാത്രയ്ക്ക് തടസ്സമുണ്ടായില്ല. പോലീസ് ക്ലിയറൻസും ലഭിച്ചു. പക്ഷെ 2017 കാനഡയിലേക്ക് കടന്ന goldybrar പിന്നീട് അങ്ങോട്ട് പഞ്ചാബ് പോലീസിന് വലിയ തലവേദനയായി മാറി. ഇയാളെയും വിട്ടുകിട്ടണമെന്നാണ് NIAയുടെ ആവശ്യം. ഇന്ത്യയിൽ എന്നും വിവാദമാണ് ആയുധ ഇടനിലക്കാർ. ബോഫോഴ്സ് കേസ് തൊട്ടുള്ള കഥകൾ രാജ്യം മറക്കാനിടയില്ല. ഇപ്പോൾ അതിലേക്ക് ഒരു പുതിയ അവതാരം കൂടി വന്നിരിക്കുകയാണ്. അതാണ് sanjaybhandari. കള്ളപ്പണം വെളുപ്പിക്കലും കള്ളക്കടത്തുമടക്കം നിരവധി ആരോപണങ്ങളാണ് ഇയാൾ നേരിടുന്നത്. ഇപ്പോൾ UK-യിലുള്ള ഇദ്ദേഹത്തെ വിട്ടുകിട്ടണമെന്നാണ് NIA ആവശ്യപ്പെട്ടിരിക്കുന്നത്. തന്റെ സ്ഥാപനമായ ഓഫ്സെറ്റ് ഇന്ത്യ സൊല്യൂഷൻസ് വഴി ഇന്ത്യൻ സർക്കാരിന്റെ കരാറുകൾക്കായി ലേലത്തിൽ പങ്കെടുക്കുന്ന പ്രതിരോധ നിർമ്മാതാക്കൾക്ക് കൺസൾട്ടൻസി സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന UK ആസ്ഥാനമായുള്ള ആയുധ വ്യാപാരിയാണ് ഭണ്ഡാരി എന്നാണ് രേഖകളിൽ കാണാൻ സാധിക്കുക. 2015 നികുതി ആവശ്യങ്ങൾക്കായി ഇന്ത്യയിൽ താമസിച്ചിരുന്ന അദ്ദേഹം വിദേശ സ്വത്തുക്കൾ മറച്ചുവെക്കുകയും കാലഹരണപ്പെട്ട രേഖകൾ ഉപയോഗിക്കുകയും ചെയ്തു എന്നാണ് കേസുള്ളത്. ഇതിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഭണ്ഡാരിയുടെ തനി നിറം വെളിവായത്. കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണമാണ് ഭണ്ഡാരി വെളുപ്പിച്ചിരിക്കുന്നത്. ഇയാൾ ആരുടെ ബിനാമിയാണെന്ന് പോലും കൃത്യമായി അറിവുണ്ടായിരുന്നില്ല. ഇതിനിടെയാണ് ഈ കേസിന് രാഷ്ട്രീയ നിറം വരുന്നത്. കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയ്ക്ക് ഭണ്ഡാരിയുമായുള്ള ബന്ധം വിവാദമായി. ഭണ്ഡാരിയുമായി ബന്ധമുള്ള ഒരു ലണ്ടൻ പ്രോപ്പർട്ടി നവീകരിക്കുകയും അവിടെ താമസിക്കുകയും ചെയ്തത് വദ്രയാണ് എന്നാണ് EDയുടെ ആരോപണം. അതോടെ വദ്രയും കേസിൽ പ്രതിയാകുന്ന അവസ്ഥ വന്നു. എന്നാൽ ഭണ്ഡാരിയുടെ കേസിൽ തനിക്ക് ഒരു ബന്ധവുമില്ല എന്നും കേസ് കെട്ടിച്ചമച്ചതാണെന്നുമൊക്കെയാണ് വദ്ര വിശദീകരിച്ചത്. കോൺഗ്രസ് പാർട്ടിയും ഇതേ കാര്യം തന്നെ പറയുന്നു. പക്ഷേ കേസിലെ ദുരൂഹതകൾ ഇനിയും തീർന്നിട്ടില്ല. മിക്ക അധോലോക കുടുംബങ്ങളുടെയും കഥ ഇങ്ങനെയാണ്. പിതാവോ ജ്യേഷ്ഠനോ അകത്തായാൽ പിന്നെ ആ സിൻഡിക്കേറ്റിനെ നിയന്ത്രിക്കുക അടുത്തയാളാണ്. അങ്ങനെ വളരെ ചെറുപ്രായത്തിൽ തന്നെ ഒരു അധോലോക മാഫിയ സംഘത്തിന്റെ ഭാരം ചുമലിലേക്കേണ്ടി വന്ന ക്രിമിനലാണ് anmolbishnoi. മറ്റാരുമല്ല, കൃഷ്ണമൃഗവേട്ടയുടെ പേരിൽ ബോളിവുഡ് താരം സൽമാൻ ഖാനെ കൊല്ലാൻ നടക്കുന്ന ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരൻ. ചേട്ടൻ ജയിലിലായപ്പോൾ കാനഡയിലിരുന്ന അനുജൻ അധോലോകം നിയന്ത്രിക്കുന്നു. ചേട്ടനേക്കാൾ ഭീകരനാണ് അനിയൻ എന്നാണ് പറയുന്നത്. ഒന്നും രണ്ടുമല്ല, 18 ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അൻമോൾ ബിഷ്ണോയിയെ കുറിച്ച വിവരം നൽകുന്നവർക്ക് NIA 10 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. NIAയുടെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിൽ ഇയാൾ പ്രധാനിയാണ്. കാനഡയിൽ ഇരുന്ന ഇയാൾ ഇന്ത്യയിലെ മയക്കുമരുന്ന് കച്ചവടം തൊട്ട് ഗുണ്ടാ സംഘങ്ങളെ വരെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. മഹാരാഷ്ട്ര മുൻ മന്ത്രിയും NCP നേതാവുമായ ബാബ സിദ്ദിഖിയുടെ കൊലപാതകത്തിൽ അൻമോളിന് പങ്കുണ്ട് എന്ന് കണ്ടെത്തലുണ്ടായിരുന്നു. സൽമാൻ ഖാന്റെ അടുത്ത സുഹൃത്ത് എന്ന നിലയിലാണ് ഇയാൾ ആക്രമിക്കപ്പെട്ടത്. തങ്ങൾ വിശുദ്ധ മൃഗമായി കാണുന്ന കൃഷ്ണമൃഗത്തെ വേട്ടയാടിയതിനാണ് ബിഷ്ണോയ് സമുദായക്കാർ സൽമാന് വധശിക്ഷ വിധിച്ചത്. 2024 ഒക്ടോബർ 12-നായിരുന്നു ബാബ സിദ്ദിഖി വെടിയേറ്റ് മരിച്ചത്. ബാബ സിദ്ദിഖിയുടെ കൊലയാളികൾക്ക് ആയുധങ്ങളും സാമ്പത്തിക സഹായവും നൽകിയതിന് പിന്നിൽ anmolbishnoi ആണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇതിൽ പ്രതികളായവർ നൽകിയ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതാണ്. ദാവൂദ് സംഘവുമായി വരെ അൻമോളിന് ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. ലഹരി അങ്ങോട്ടും ആയുധം ഇങ്ങോട്ടും കടത്തുന്ന സംഘമായി ഇവർ വളർന്നു വരികയാണ്. 2022 പഞ്ചാബി ഗായകൻ സിദ്ധു മുസേവാലയുടെ കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസുകളിൽ അധികൃതർ അന്വേഷിക്കുന്ന വ്യക്തിയാണ് അൻമോൾ. കൂടാതെ ബാബ സിദ്ദിഖി വധക്കേസിലും നടൻ സൽമാൻ ഖാന്റെ വസതിക്ക് പുറത്തുണ്ടായ വെടിവെപ്പിലും ഇദ്ദേഹത്തെ ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നുണ്ട്. അതിനിടെ അൻമോൾ ബിഷ്ണോയ് US-ൽ അഭയം തേടാൻ ശ്രമിക്കുന്നതായി റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അറസ്റ്റിലായ അൻമോൾ പോട്ടവട്ടാമി കൗണ്ടി ജയിലിലാണ് ഉള്ളത്.
ഇയാളെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നീക്കവുമായി മുംബൈ പോലീസ് മുന്നോട്ട് പോകുന്നതിനിടെയാണ് അപ്രതീക്ഷിത നീക്കം US-ലേക്കുള്ള അൻമോളിന്റെ അനധികൃത പ്രവേശനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇന്ത്യൻ അധികാരികൾ US-ന് കൈമാറിയതായി വിവരം വന്നത്. എന്നാൽ കീഴടങ്ങൽ അഭയം തേടാനുള്ള അൻമോളിന്റെ തന്ത്രപരമായ നീക്കമായിരുന്നുവെന്നും സൂചനയുണ്ട്. തടവിലാകുന്നതിന് മുൻപ് US Citizenship and Immigration Services മുഖേന അൻമോൾ അഭയം തേടി അപേക്ഷ സമർപ്പിച്ചതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അൻമോളിനെ ഇന്ത്യക്ക് വിട്ടുകിട്ടാനുള്ള സാധ്യത മങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഒരു ആശ്വാസമുള്ളത് പണത്തിനും പ്രശസ്തിക്കും വേണ്ടിയല്ലാതെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ബിഷ്ണോയ് സംഘം തോക്കെടുക്കാറില്ല എന്നാണ്.